നാളെ ഈ സ്റ്റേഡിയത്തിൽ രണ്ട് യുദ്ധ ടാങ്കറുകൾ പൊട്ടിത്തെറിക്കുന്നു. രാമന്റെ തലയെടുപ്പും കർണന്റെ വരവും പാർത്ഥന്റെ അടകും കാളിദാസിന്റെ നിലവും അനന്തന്റെ കുറുമ്പും കണക്കെ ഗജരാജ പ്രൗഢിയോടെ പൂരപ്പെരുമയുടെ തറവാട്ടിൽ നിന്ന് ആകാശത്തഗ്നികളുടെ താണ്ഡവം തീർത്ത് കാലിൽ വടിക്കെട്ട് തീർക്കാൻ ഇടനെഞ്ചിൽ പതിഞ്ഞ പന്തിനെ ഇടംവലം കാലുകൊണ്ട് കാഞ്ചി വലിച്ച് കാലിൽ വരിഞ്ഞു കെട്ടിയ ബൂട്ടായുധങ്ങളിൽ ഒളിയമ്പ് തീർക്കുന്ന പൂരപ്പെരുമയുടെ നാട്ടിൽ നിന്നും കടന്നു വരുന്നു ജിംഖാന തൃശൂർ. ജിംഖാന തൃശൂർ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക് കടുകൻ കണ്ണുകളുമായി പറന്നിറങ്ങി പാഞ്ഞു വരുന്ന യോദ്ധാവിന്റെ മസ്തിഷ്കത്തെ റാഞ്ചി പിടിക്കാൻ വിഷം പുരട്ടിയ മലരമ്പുകളുമായി പ്രതിരോധത്തിൽ കുറുമ്പുള്ള കരുത്തൻ റഹീം. ശത്രുവിന്റെ ഷോട്ടുകൾ വിരിമാറുകൊണ്ട് സ്വീകരിച്ച് കാൽമുട്ടിലേക്ക് ആവാഹിച്ച് കണങ്കാല് കൊണ്ടിടിച്ചാൽ നെറ്റുകൾ പൊട്ടിത്തെറിക്കാൻ കോർണർ ഫ്ളാഗിൽ ചെന്ന് സാമ്പ താളത്തിൽ നൃത്തം ചവിട്ടുന്ന ഐവറി കോസ്റ്റ് താരം എറിക്കും മോറിസ് ഹിമായി എന്നീ ഫുട്ബോളിലെ ഗജരാജന്മാരുമായി എത്തുന്ന ഉദയ പറമ്പിൽ പിടിക അൽമിൻഹാൽ വളാഞ്ചേരി. കണ്ടവർ കാണാത്തവരോട് കഥ പറയാൻ ഇത് സിനിമയോ നാടകമോ ഒന്നുമല്ല. അറുപത് മിനിറ്റ് നാളെ ഈ സ്റ്റേഡിയം പോലും തകിടം മറിയും.